രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ വെറും ഒമ്പത് സീറ്റുകൾ മാത്രം നേടിയ B J P Lok Sabha പരാജയപ്പെട്ടതിനു ശേഷം മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്താനുള്ള സാധ്യത വളരെ കുറവായാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അവർ പറയുന്ന കാര്യങ്ങളിൽ ചിലത് ഇവയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷം കിട്ടാത്ത അവസരത്തിൽ അജിത് പവാറുമായി അതിരാവിലെ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ പ്രതിച്ഛായ മങ്ങുകയും പിന്നീട് സഖ്യമില്ലാത്തതിനാൽ മന്ത്രിസ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. പിന്നീട് വന്ന കോൺഗ്രസ് ശിവസേന എൻ സി പി സർക്കാർ രൂപീകരിച്ചതിനു ശേഷം ദേവേന്ദ്ര ഫഡ്നാവിസ് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിൽ പിളർപ്പുണ്ടാക്കി. മഹാരാഷ്ട്രയിൽ ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാവാൻ നോക്കി. പിളർപ്പിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനം ഏക്നാഥ് ഷിൻഡെയെ സംസ്ഥാന മുഖ്യമന്ത്രിയാക്കുക മാത്രമല്ല, ശിവസേന തിരഞ്ഞെടുപ്പ് ചിഹ്നവും ഏക്നാഥ് ഷിൻഡെ ഗ്രൂപ്പിന് നൽകുകയും ചെയ്തതോടെ ഫഡ്നാവിസുമായുള്ള ജനപിന്തുണ നഷ്ടപ്പെടുകയും ചെയ്തു. ഇതാണ് ഒന്നാമത്തെ കാര്യം. കൂടാതെ ഫഡ്നാവിസ് ചെയ്യേണ്ടത് ഉദ്ധവ് താക്കറെ സർക്കാരിനെതിരായ ഭരണവിരുദ്ധത അനുദിനം ഉയരുന്നതിനാൽ ഫഡ്നാവിസ് ക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏകദേശം മുപ്പത്തി അഞ്ച് സീറ്റുകൾ കിട്ടുമായിരുന്നു. ഉദ്ധവ് സർക്കാരിനെ തുടരാൻ അനുവദിക്കാതെ പിളർപ്പ് ഉണ്ടാക്കിയതിനാൽ മഹാരാഷ്ട്രയിലെ വോട്ടർമാർ ബി ജെ പിയിൽ നിന്ന് അകന്നു. സർക്കാർ രൂപീകരിച്ചതിനു ശേഷം ശിവസേനയെപ്പോലെ ഫഡ്നാവിസും എൻ സി പിയിൽ പിളർപ്പ് ഉണ്ടാക്കി. അവിടെ അജിത് പവാർ മഹായുതി സർക്കാരിൽ ചേരുകയും സംസ്ഥാന ഡി സി എം ആകുകയും അജിത് പവാർ ഗ്രൂപ്പിന് തിരഞ്ഞെടുപ്പ് ചിഹ്നം നൽകുകയും ചെയ്തു. അജിത് പവാറുമായുള്ള സഖ്യം ഒരിക്കലും സ്വാഭാവിക സഖ്യമായിരുന്നില്ല എന്നതിനാൽ പരമ്പരാഗത ബി ജെ പി വോട്ടർമാരിൽ പലർക്കും മഹാരാഷ്ട്ര ബി ജെ പിയോടുള്ള വലിയ വിശ്വാസം നഷ്ടപ്പെട്ടു. കാർഷിക ദുരിതം, ദാരിദ്ര്യം, അപൂർണമായ റോഡുകൾ തുടങ്ങി മഹാരാഷ്ട്ര സംസ്ഥാന സർക്കാരിന്റെ ഭൂരിഭാഗം പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സഖ്യ പാർട്ടികളും സ്ഥാനാർത്ഥികളെ കൃത്യമായി തിരഞ്ഞെടുത്തില്ല. പ്രത്യേകിച്ച് ശിവസേനയും ബി ജെ പിയും സ്ഥാനാർത്ഥികളെ നിർത്തി അവർക്കെതിരെ ഭരണവിരുദ്ധതയും ജാതി സമവാക്യങ്ങളും പ്രവർത്തിക്കുന്നില്ല. മഹായുതിയിൽ ശിവസേനയും ബി ജെ പിയും തമ്മിലുള്ള ഈഗോ പ്രശ്നങ്ങൾ കാരണം ചില മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പ് ഏകദേശം ഒരു മാസത്തോളം നീണ്ടുപോയി. ഒഴിവാക്കാമായിരുന്ന ഏകനാഥ് ഷിൻഡെയ്ക്ക് രണ്ട് മൂന്ന് സീറ്റെങ്കിലും കൂടി ബി ജെ പി വിട്ടുകൊടുത്തു.
ലോക്സഭയിലേക്ക് ഫഡ്നാവിസ് തിരഞ്ഞെടുത്ത പല സ്ഥാനാർത്ഥികളെയും B J P high command നിരസിച്ചു. പ്രചരണ വേളയിൽ ബി ജെ പി അതിന്റെ പ്രവർത്തകരും പൂർണ്ണ ഹൃദയത്തോടെ പ്രചരണം നടത്തിയില്ല. മറാത്തി മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും നിശ്ചയിച്ച വിവരണങ്ങൾ അവർക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല. മഹാരാഷ്ട്രയിൽ മോദി മാജിക് ഫലിച്ചില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മോദി മാജിക് ഫലിച്ചിരുന്നില്ല. അജിത് പവാർ ഗ്രൂപ്പിലെ പരമ്പരാഗത വോട്ടർമാർ ശിവസേനയ്ക്കും ബി ജെ പിക്കും വോട്ട് ചെയ്യാതെ ശരത് പവാറിന്റെ ഗ്രൂപ്പിന് വോട്ട് ചെയ്തു. കഠിനാധ്വാനം ചെയ്യുന്ന സ്വന്തം പ്രവർത്തകരോട് ബി ജെ പി നീതി പുലർത്തിയില്ല. പകരം ബി ജെ പി പരമ്പരാഗത ബി ജെ പി വോട്ടർമാരെ ദ്രോഹിച്ച് അശോക് ചവാനെ പോലുള്ള കൂടുതൽ അഴിമതിക്കാരായ ടേൺകോട്ടുകളെ ചേർത്തുകൊണ്ടേയിരുന്നു. ബി ജെ പി വിജയിച്ച വളരെ കുറച്ചു മണ്ഡലങ്ങൾ അവരുടെ സ്വന്തം സംഘടനകൾ മൂലമാണ്. മറ്റ് മണ്ഡലങ്ങളിലെ ചില ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിച്ചത് പ്രധാനമായും എൻ ഡി എ വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ച ത്രികോണ പോരാട്ടമാണ്. ഇത് ദ്വിമുഖ പോരാട്ടം മാത്രമാണെന്നും ദേശീയ പ്രശ്നങ്ങൾക്ക് പകരം പ്രാദേശിക പ്രശ്നങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നതെന്നും എൻ വി എ ഉറപ്പാക്കി. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ബി ജെ പിക്ക് മികച്ച പ്രകടനം നിലനിർത്താൻ കഴിയൂ. അജിത് പവാറിനെയും എൻ സി പിയെയും ബി ജെ പിയിൽ നിന്ന് പുറത്താക്കണം. അവർ ബി ജെ പിക്ക് ഒരു ശല്യമാണ്. മറാത്തി മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും ഉന്നയിക്കുന്ന എല്ലാ വിവരണങ്ങളെയും തകർക്കാനും നേരിടാനും ബി ജെ പി ശ്രമിക്കണം. ബി ജെ പി കുറഞ്ഞത് ഇരുന്നൂറ് സീറ്റുകളിലെങ്കിലും മത്സരിക്കണം. ശിവസേന കുറഞ്ഞത് അറുപത് സീറ്റുകളിലും മത്സരിക്കണം. R P I, R S P തുടങ്ങിയ ബി ജെ പിയുടെ ചെറുകക്ഷികൾക്കിടയിൽ വിഭജനം നിലനിർത്തണം. മോദിയെയും ഷായെയും മഹാരാഷ്ട്രയിൽ നിന്ന് അകറ്റി നിർത്തുക. ഫഡ്നാവിസിനെ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാക്കൂ. ടേൺകോട്ടുകൾക്കും രാജവംശ രാഷ്ട്രീയക്കാർക്കും പകരം നിങ്ങളുടെ വിശ്വസ്തരായ പ്രവർത്തകർക്ക് ടിക്കറ്റ് നൽകി മത്സരിപ്പിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മഹാരാഷ്ട്രയിൽ ബി ജെ പി ഒരുപക്ഷെ കടന്നുകൂടാൻ സാധിക്കും.